Dear friends, Neenas P S C പോയിൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും. Seventh standard S C R T ടെക്സ്റ്റിലെ ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും ടെൻത്ത് സ്റ്റാൻഡേർഡ് ടെക്സ്റ്റിലെ സമരവും സ്വാതന്ത്ര്യവും എന്നീ പാഠങ്ങൾ അടിസ്ഥാനമാക്കിയാണ് വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. മഹാത്മാഗാന്ധി എന്ന് ഇന്ന് നമ്മൾ വിളിക്കുന്ന മോഹൻദാസ് കരംചന്ദ് gandhi ജനിച്ച വർഷം തീർച്ചയായും ഓർത്തിരിക്കണം, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. ജന്മസ്ഥലം ഗുജറാത്തിലെ പോർബന്ദർ. അച്ഛൻ കരംചന്ദ് gandhi, അമ്മ പുത്ലിഭായ് gandhi. മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഇന്ത്യയിൽ gandhi ജയന്തിയാണ്, ദേശീയ അവധി ദിനമാണ്. അന്താരാഷ്ട്ര അഹിംസാ ദിനമായിട്ടാണ് ഒക്ടോബർ രണ്ട് ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുന്നത്. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട ദിവസം ഏത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഡൽഹിയിലെ ബിർള ഹൗസിൽ ഒരു സർവമത പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുവാൻ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വെടിയുണ്ടകളേറ്റ് ഗാന്ധിജിയുടെ മരണം. ജനുവരി മുപ്പത് ഇന്ത്യയിൽ രക്തസാക്ഷി ദിനമായി ആചരിക്കപ്പെടുന്നു. ഗാന്ധിജിയുടെ ജീവിതത്തിലെ ഒരു പ്രധാന സംഭവമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നിയമപഠനത്തിനായി അദ്ദേഹത്തിൻ്റെ ലണ്ടൻ യാത്ര. നിയമം പഠിച്ച് ബാരിസ്റ്ററായി ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജിയുടെ അടുത്ത പ്രധാന യാത്ര ദക്ഷിണാഫ്രിക്കയിലേക്കായിരുന്നു. ദാദാ അബ്ദുള്ള എന്ന ഗുജറാത്തി വ്യാപാരിയുടെ കേസ് വാദിക്കുന്നതിനായി gandhiji ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മെയ് ഇരുപത്തിനാലിന് ദക്ഷിണാഫ്രിക്കയിലെത്തി. അവിടുത്തെ താമസത്തിനിടയിലാണ് ഇന്ത്യക്കാർ അവിടെ അനുഭവിക്കുന്ന അനീതികളും വിവേചനങ്ങളും gandhiji മനസ്സിലാക്കുന്നത്. അവയ്ക്കെതിരുള്ള പോരാട്ടങ്ങളാണ് ഗാന്ധിജിയെ ഒരു നേതാവാക്കി മാറ്റുന്നത്. അഹിംസ, സത്യാഗ്രഹം എന്നീ ആശയങ്ങൾ gandhiji വികസിപ്പിച്ചെടുക്കുന്നത് അവിടെ വെച്ചാണ്. സത്യഗ്രഹം എന്നാൽ സത്യത്തെ മുറുകെ പിടിക്കുക എന്നാണ് അർത്ഥം. ഇരുപത്തൊന്ന് വർഷത്തെ ദക്ഷിണാഫ്രിക്കൻ ജീവിതത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ gandhiji സ്ഥിരമായി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. gandhiji ഇന്ത്യയിൽ തിരിച്ചെത്തിയ ദിവസം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. ജനുവരി ഒൻപത് എല്ലാ വർഷവും ദേശീയ പ്രവാസി ഭാരതീയ ദിവസമായി ആചരിക്കപ്പെടുന്നു. രണ്ടായിരത്തി മൂന്ന് മുതലാണ് ജനുവരി ഒൻപത് പ്രവാസി ഭാരതീയ ദിവസമായി ആചരിച്ചു തുടങ്ങിയത്. ഓർക്കുക, ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനം, ജനുവരി മുപ്പത് ദേശീയ രക്തസാക്ഷി ദിനം, ജനുവരി ഒൻപത് ദേശീയ പ്രവാസി ഭാരതീയ ദിവസം.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയ gandhiji ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു. gandhiji എപ്പോഴാണ് ആദ്യമായി കോൺഗ്രസ് വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ. അന്ന് gandhiji ദക്ഷിണാഫ്രിക്കയിലെ അഭിഭാഷകനായിരുന്നു. ആശയപ്രചാരണത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അഹമ്മദാബാദിൽ gandhiji ഒരു ആശ്രമം സ്ഥാപിച്ചു. അക്കാലത്ത് ആശ്രമം അറിയപ്പെട്ടിരുന്ന പേര് സത്യാഗ്രഹാശ്രമം എന്നായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആശ്രമം അഹമ്മദാബാദിലെ സബർമതി നദിക്കരയിലെ വിശാലമായ സ്ഥലത്തേക്ക് മാറ്റി. അതോടെ സത്യാഗ്രഹാശ്രമം സബർമതി ആശ്രമമായി മാറി. ഇവിടെ രണ്ട് പി എസ് സി ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. സബർമതി ആശ്രമം സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? ഗുജറാത്തിലെ അഹമ്മദാബാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കപ്പെട്ട വർഷം നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമര ചരിത്രത്തിൽ മൂന്ന് കാലഘട്ടങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ മിതവാദി കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെ തീവ്രവാദി കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഗാന്ധിയൻ കാലഘട്ടം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ മിതവാദി കാലഘട്ടം. ഗോപാലകൃഷ്ണ ഗോഖലെ, ദാദാഭായ് നവറോജി, സുരേന്ദ്രനാഥ ബാനർജി, ബദറുദ്ദീൻ തയാബ്ജി ഇവരെല്ലാം അന്നത്തെ മിതവാദി നേതാക്കളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെ തീവ്രവാദി കാലഘട്ടം. ലാൽ ബാൽ പാൽ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്ര പാൽ എന്നിവർ അന്നത്തെ തീവ്രവാദി നേതാക്കളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയാണ് ഗാന്ധിയൻ കാലഘട്ടം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലും ചില പ്രാദേശിക സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ടെങ്കിലും gandhiji ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് നിയമത്തിനെതിരെയുള്ള സമരത്തോടു കൂടിയാണ്. അതിനാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയാണ് ഗാന്ധിയൻ കാലഘട്ടം. gandhiji ഒരു പ്രാവശ്യം മാത്രമേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി ഇരുന്നിട്ടുള്ളൂ. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബെൽഗാമിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിലായിരുന്നു.
ഇനി നമുക്ക് gandhiji ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമരങ്ങളെപ്പറ്റി പഠിക്കാം. gandhiji ഇന്ത്യയിൽ നേതൃത്വം നൽകിയ ആദ്യത്തെ സത്യാഗ്രഹ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. ചമ്പാരൻ ഏത് സംസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചാൽ ബീഹാർ. ബ്രിട്ടീഷുകാരുടെയും ജന്മികളുടെയും ചൂഷണത്തിനെതിരായി നീലം കർഷകർ നടത്തിയതാണ് ചമ്പാരൻ സമരം. ഒരു മുൻകാല പി എസ് സി ചോദ്യം ശ്രദ്ധിക്കുക. തീൻ കാത്തിയ സമ്പ്രദായം ഏത് സമരത്തിന് കാരണമായിട്ടുള്ളതാണ്? ചമ്പാരൻ സമരം. കർഷകൻ്റെ കയ്യിലെ ഇരുപത് കാത്തിയ ഭൂമിയിൽ മൂന്ന് കാത്തിയ ഭൂമിയിലെങ്കിലും നീലം കൃഷി ചെയ്യണം എന്ന ഒരു നിയമമുണ്ടായിരുന്നു. ഇതാണ് തീൻ കാത്തിയ സമ്പ്രദായം. കാത്തിയ എന്നാൽ ഭൂമിയുടെ ഒരു അളവാണ്. നീലം കൃഷി അക്കാലത്ത് വൻ നഷ്ടമായിരുന്നു. ചമ്പാരൻ സമരത്തിന് നേതൃത്വം കൊടുത്ത പ്രാദേശിക നേതാവാണ് രാജ്കുമാർ ശുക്ല. സമരത്തെ തുടർന്ന് ബ്രിട്ടീഷുകാർക്ക് കർഷകർക്കനുകൂലമായി നിലപാടെടുക്കേണ്ടി വന്നു. ഓർമ്മിക്കുക, ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹ സമരം ചമ്പാരൻ സത്യാഗ്രഹം. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, സ്ഥലം ബീഹാറിലെ ചമ്പാരൻ. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവ് രാജ്കുമാർ ശുക്ല. തീൻകാത്തിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട സമരം ചമ്പാരൻ സമരം. ഗാന്ധിജിയുടെ അടുത്ത സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമിൽ സമരം. ബ്ലാക്ക് ബോണസ് ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അഹമ്മദാബാദ് തുണിമിൽ സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അഹമ്മദാബാദിൽ പ്ലാഗ് രോഗം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ തൊഴിലാളികൾ തൊഴിൽ ഉപേക്ഷിച്ചു പോകാതിരിക്കാൻ ശമ്പളത്തിൻ്റെ എൺപത് ശതമാനം വരെ ബോണസ് അനുവദിച്ചിരുന്നു. രോഗം വിട്ടുമാറിയതോടെ പ്ലേഗ് ബോണസ് നിർത്തലാക്കിയതാണ് തൊഴിലാളികളെ സമരത്തിന് പ്രേരിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് gandhiji നിരാഹാര സമരം ആരംഭിച്ചു. നിരാഹാര സമരം ആരംഭിച്ച നാലാം നാൾ തന്നെ അധികാരികൾ ശമ്പള വർധനവ് സമ്മതിക്കുകയും സമരം അവസാനിക്കുകയും ചെയ്തു. ഓർക്കുക, gandhiji ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ നിരാഹാര സമരം ഏതാണ്? അഹമ്മദാബാദ് തുണിമിൽ സമരം. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. പ്ലാഗ് ബോണസുമായി ബന്ധപ്പെട്ട സമരം അഹമ്മദാബാദ് തുണിമിൽ സമരം. ഗാന്ധിജിയുടെ അടുത്ത സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗുജറാത്തിലെ ഖേഡയിലുണ്ടായ കർഷക സമരം.
വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായിരുന്ന ഖേഡയിലെ കർഷകർ നികുതി ഇളവ് നൽകണം എന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് നിവേദനം സമർപ്പിച്ചു. ബ്രിട്ടീഷ് അധികൃ അധികൃതർ ഇത് നിരസിച്ചു. തുടർന്നുണ്ടായതാണ് ഖേഡ കർഷക സമരം. ഈ സമരത്തിൽ ഇടപെട്ട gandhiji നികുതി അടക്കാതെയുള്ള നികുതി നിഷേധ സമരത്തിന് കർഷകരെ ആഹ്വാനം ചെയ്തു. തുടർന്ന് സർക്കാർ നികുതി ഇളവുകൾ നൽകാൻ തയ്യാറായി. ഖേഡ സമരത്തിൽ ഗാന്ധിജിയുടെ കൂടെയുണ്ടായ ഒരു പ്രധാന നേതാവാണ് വല്ലഭായ് പട്ടേൽ. ഓർക്കുക, gandhiji ആഹ്വാനം ചെയ്ത ആദ്യത്തെ നികുതി നിഷേധ സമരം ഖേഡ കർഷക സമരം. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഖേഡ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെയാണെന്ന് നമ്മൾ പഠിച്ചതാണ്. gandhiji ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് കടന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ റൗലറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ്. ജസ്റ്റിസ് സിഡ്നി റൗലറ്റ് കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ചിലാണ് റൗലറ്റ് നിയമം നടപ്പിൽ വരുന്നത്. റൗലറ്റ് നിയമത്തിൻ്റെ ഔദ്യോഗിക നാമം the Anarchical and Revolutionary Crimes Act nineteen nineteen എന്നാണ്. ഭീകരവാദിയായി സംശയിക്കപ്പെടുന്ന ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ അനിശ്ചിതകാലത്തേക്ക് തടവിലിടാനും മറ്റുമുള്ളതായിരുന്നു റൗലറ്റ് നിയമം. റൗലറ്റ് നിയമത്തിനെതിരെ gandhiji ബോംബെയിൽ സത്യാഗ്രഹ സഭ സ്ഥാപിച്ചു. റൗലറ്റ് ആക്ടിനെ കരിനിയമം എന്ന് വിളിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിന് ദേശവ്യാപകമായി ഹർത്താൽ ആചരിക്കാൻ gandhiji ആഹ്വാനം ചെയ്തു. പഞ്ചാബിലെ കോൺഗ്രസ് നേതാക്കളായിരുന്ന ഡോക്ടർ സത്യപാൽ, സൈഫുദ്ദീൻ കിച്ലു എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു തടവിലാക്കി. പഞ്ചാബിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ഡോക്ടർ സത്യപാൽ, സൈഫുദ്ദീൻ കിച്ലു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പത്തിന് ഹർത്താൽ ആചരിച്ച അമൃത്സറിൽ അക്രമ സംഭവങ്ങളും പോലീസ് വെടിവെപ്പുമുണ്ടായി. കോപാക്രാന്തരായ ജനക്കൂട്ടം ഏപ്രിൽ പതിനൊന്നിന് മാർഷല ഷർവുഡ് എന്ന മിഷണറി പ്രവർത്തകയെ ഒരു ഇടുങ്ങിയ തെരുവിൽ വെച്ച് ആക്രമിച്ചു. മാർഷല ഷർവുഡ് എന്ന മിഷണറി പ്രവർത്തകയെ ഒരു ഇടുങ്ങിയ തെരുവിൽ വെച്ച് ജനക്കൂട്ടം ആക്രമിച്ചു. ഈ സംഭവത്തിന് പ്രതികാരം ചെയ്യണമെന്ന് അമൃത്സറിലെ സൈനിക കമാൻഡറായിരുന്ന ജനറൽ റെജിനാൾഡ് ഡയർ തീരുമാനിച്ചു.
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് അമൃത്സറിലുണ്ടായ ദാരുണ സംഭവമാണ് jalian wala കൂട്ടക്കൊല. സിഖുകാരുടെ ബൈശാഖി ഉത്സവ ദിനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. അന്ന് അമൃത്സറിലെ jalian wala മൈതാനത്തിൽ ഡോക്ടർ സത്യപാൽ, സൈഫുദ്ദീൻ കിച്ലു എന്നിവരുടെ അറസ്റ്റിലും പോലീസ് അതിക്രമങ്ങളിലും പ്രതിഷേധിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു പൊതുയോഗം നടന്നു. യോഗസ്ഥലത്തേക്ക് ജനറൽ റെജിനാൾഡ് ഡയറും തൊണ്ണൂറോളം അംഗങ്ങൾ വരുന്ന ഒരു ചെറിയ സായുധ സേനയും ഓടിയെത്തി. മൂന്ന് വശങ്ങളിലും മതിലുകളുള്ള മൈതാനത്തിൻ്റെ ഏക പ്രവേശന കവാടത്തിൽ അവർ നിരന്നു നിന്നു. വെടിക്കോപ്പുകൾ തീരുന്നതുവരെ വെടിവെക്കാൻ ജനറൽ റെജിനാൾഡ് ഡയർ സൈനികർക്ക് ഉത്തരവ് നൽകി. വെടിവെപ്പിൽ ആയിരത്തിലധികം ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു. ഓർക്കുക, jalian wala ദിനം ഏപ്രിൽ പതിമൂന്ന്. ഇനി ചില പി എസ് സി ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക. jalian wala കൂട്ടക്കൊല നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. jalian wala കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ സൈന്യാധിപനാര്? General Reginald Dyer. Crawling order പുറപ്പെടുവിച്ച ജനറൽ ആര് എന്ന് ചോദിച്ചാലും റെജിനാൾഡ് ഡയർ. മാർഷല ഷെർവുഡ് എന്ന മിഷണറി പ്രവർത്തക ആക്രമിക്കപ്പെട്ട തെരുവിലൂടെ ഇന്ത്യക്കാരെ ഇഴഞ്ഞ് കടക്കാൻ വേണ്ടി ഓർഡർ ചെയ്തതാണ് ക്രോളിംഗ് ഓർഡർ, ഇഴയാനുള്ള ഓർഡർ. ക്രോളിംഗ് ഓർഡർ എന്ന വിവാദ ഉത്തരവ് പുറപ്പെടുവിച്ച സൈന്യാധിപനും ജനറൽ റെജിനാൾഡ് ഡയർ. അക്കാലത്തെ Punjab lieutenant governor Michael O Dwyer ആണ്. അക്കാലത്തെ Punjab lieutenant governor Michael O Dwyer. വെടിവെപ്പിനെ ന്യായീകരിച്ച് അതിന് അംഗീകാരം നൽകിയ പഞ്ചാബ് ലഫ്റ്റനൻറ്റ് ഗവർണറാണ് മൈക്കൽ ഒ ഡ്വയർ. jalian wala കൂട്ടക്കൊലക്കുള്ള പ്രതികാരമായി ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്നിന് മൈക്കൽ ഒ ഡ്വയറിനെ വെടിവെച്ചു കൊന്ന ഇന്ത്യൻ വിപ്ലവകാരി ആര് എന്ന് ചോദിച്ചാൽ ഉദ്ധം സിംഗ്. മൈക്കൽ ഒ ഡ്വയറിനെ വെടിവെച്ചു കൊന്ന ഇന്ത്യൻ വിപ്ലവകാരി ഉദ്ധം സിംഗ്. അതിനുള്ള ശിക്ഷയായി ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന് ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് നടന്ന പി എസ് സി പരീക്ഷയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തൊന്നുമായി ബന്ധപ്പെട്ട സംഭവമേത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ഉത്തരം ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയ ദിവസം.
jalian wala സംഭവത്തെപ്പറ്റി ഗാന്ധിജിയുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ jalian wala സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കിയിരിക്കുന്നു. തുടർന്ന് gandhiji തനിക്ക് ബ്രിട്ടീഷുകാർ നൽകിയ കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകി. രവീന്ദ്രനാഥ ടാഗോർ സർ പദവി തിരിച്ചു നൽകി. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് മലയാളിയായ ചേറ്റൂർ ശങ്കരൻ നായർ രാജിവെച്ചു. gandhiji കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകിയതും രവീന്ദ്രനാഥ ടാഗോർ സർ പദവി തിരിച്ചു നൽകിയതും ചേറ്റൂർ ശങ്കരൻ നായർ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ രാജിവെച്ചതും ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചോദിച്ചാൽ jalian wala സംഭവം. jalian wala കൂട്ടക്കൊല കാലത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആര് എന്ന് ചോദിച്ചാൽ ചെംസ്ഫോർഡ്. jalian wala കൂട്ടക്കൊല ബ്രിട്ടീഷ് പാർലമെൻറ്റിലും വലിയ വിഷയമായപ്പോൾ jalian wala കൂട്ടക്കൊല അന്വേഷിക്കാൻ നിയമിക്കപ്പെട്ട കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. jalian wala കൂട്ടക്കൊല അന്വേഷിച്ച കമ്മീഷൻ ഹണ്ടർ കമ്മീഷൻ. അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനം. തുർക്കി കേന്ദ്രമാക്കി ഭരണം നടത്തിയ ഉസ്മാനിയ രാജവംശത്തിലെ അഥവാ ഓട്ടോമൻ സാമ്രാജ്യത്തിലെ ഭരണാധികാരി അറിയപ്പെട്ടിരുന്നത് ഖലീഫ എന്നാണ്. ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് കൂടിയാണ് ഖലീഫ. ഒന്നാം ലോകയുദ്ധത്തിൽ ബ്രിട്ടൻ്റെ എതിർചേരിയിലായിരുന്നു തുർക്കി സാമ്രാജ്യം. അതിനാൽ ഖലീഫയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്താൻ ബ്രിട്ടൻ ശ്രമിച്ചു. ഈ ശ്രമങ്ങൾക്കെതിരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്നതാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഇന്ത്യയിലെ പ്രമുഖ നേതാക്കളാണ് അലി സഹോദരന്മാർ. മൗലാന ഷൗക്കത്ത് അലി, മൗലാന മുഹമ്മദ് അലി എന്നിവരാണ് അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്നത്. റൗലറ്റ് നിയമത്തിനെതിരായി വളർന്നു വന്ന ഹിന്ദു മുസ്ലിം ഐക്യം ദൃഢമാക്കാൻ ഖിലാഫത്ത് പ്രസ്ഥാനം വഴിയൊരുക്കുമെന്ന് gandhiji വിശ്വസിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്തുകൊണ്ട് അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം gandhiji ഏറ്റെടുത്തു. അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് gandhiji. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനേഴ് ഇന്ത്യയിലുടനീളം ഖിലാഫത്ത് ദിനമായി ആചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനേഴ് ഖിലാഫത്ത് ദിനം.
ഖിലാഫത്ത് പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണ തേടിക്കൊണ്ട് gandhiji kerala സന്ദർശിച്ചു. അതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മലബാറിലെ കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ എന്നീ സ്ഥലങ്ങൾ gandhiji സന്ദർശിച്ചു. ഓർക്കുക, അഞ്ച് പ്രാവശ്യമാണ് gandhiji kerala സന്ദർശിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് എന്നീ വർഷങ്ങളിൽ. ഖിലാഫത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ, വൈക്കം സത്യാഗ്രഹത്തിൽ ഇടപെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ, തൊട്ടുകൂടായ്മയ്ക്കെതിരെയുള്ള പ്രചാരണവുമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ, അധസ്ഥിതരുടെ ഉന്നമനത്തിനായി ഫണ്ട് ശേഖരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ, ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ. റൗലറ്റ് നിയമം, jalian wala കൂട്ടക്കൊല, മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരങ്ങളോടുള്ള അതൃപ്തി, ഖിലാഫത്ത് പ്രക്ഷോഭം ഇവയുടെ തുടർച്ചയായി രൂപം കൊണ്ടതാണ് നിസ്സഹകരണ പ്രസ്ഥാനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആദ്യത്തെ ദേശീയ ബഹുജന പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. ഒരു പി എസ് സി ചോദ്യം ശ്രദ്ധിക്കുക. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമേത്? നിസ്സഹകരണ സമരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കൽക്കത്തയിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രത്യേക സമ്മേളനമാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാനുള്ള പ്രമേയം പാസാക്കിയത്. നിസ്സഹകരണ പ്രസ്ഥാനം വിജയിച്ചാൽ ഒരു കൊല്ലത്തിനുള്ളിൽ ഇന്ത്യ സ്വയംഭരണം നേടിയെടുക്കുമെന്ന് gandhiji ഈ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. കൽക്കത്ത സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ലാലാ ലജ്പത് റായ്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബറിൽ നാഗ്പൂരിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നിസ്സഹകരണ പ്രസ്ഥാനം അംഗീകരിക്കുകയും സമരം ശക്തിപ്പെടുത്താനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. നാഗ്പൂർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ സി വിജയരാഘവാചാര്യർ. സി വിജയരാഘവാചാര്യർ. നിസ്സഹകരണ സമരത്തിന് മുന്നോടിയായി gandhiji അന്നത്തെ വൈസ്രോയി ചെംസ്ഫോർഡിന് ഒരു കത്തയച്ചു. കത്തിലെ പ്രധാന വരികൾ ഇങ്ങനെയായിരുന്നു: ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി വരെയായിരുന്നു നിസ്സഹകരണ സമരത്തിൻ്റെ കാലഘട്ടം. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്ന് സ്വരാജ് അഥവാ സ്വയംഭരണം നേടിയെടുക്കുക എന്നതായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം. നിസ്സഹകരണ സമരത്തിന് രണ്ട് തരം കർമ്മ പരിപാടികൾ ഉണ്ടായിരുന്നു: ബഹിഷ്കരണ പ്രവർത്തനങ്ങൾ, ക്രിയാത്മക പ്രവർത്തനങ്ങൾ എന്നിവ. വിദേശ വസ്ത്രവും വസ്തുക്കളും ബഹിഷ്കരിക്കൽ, കോടതി ബഹിഷ്കരണം, സർക്കാർ വിദ്യാലയ ബഹിഷ്കരണം, പദവികളും ഉദ്യോഗങ്ങളും ഉപേക്ഷിക്കൽ, നികുതി നിഷേധം തുടങ്ങിയവ ബഹിഷ്കരണ പ്രവർത്തനങ്ങൾ. ഹിന്ദു മുസ്ലിം ഐക്യം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരണം, അയിത്തോച്ചാടനം, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ തുടങ്ങിയവ ക്രിയാത്മക പ്രവർത്തനങ്ങൾ. ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നിസ്സഹകരണ സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് gandhiji പിൻവലിച്ചു. അതിന് പ്രധാന കാരണമായത് ചൗരി ചൗര സംഭവമായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നടന്ന ഒരു ജാഥയിലെ ആളുകൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നാലിന്, ഫെബ്രുവരി അഞ്ച് എന്ന് ചില പുസ്തകങ്ങളിൽ കാണുന്നു, ഉത്തർപ്രദേശിലെ ചൗരി ചൗരയിൽ വെച്ച് പോലീസ് വെടിവെച്ചു. തുടർന്ന് ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീയിടുകയും ചെയ്തു. ഈ സംഭവത്തിൽ മൂന്ന് സിവിലിയന്മാരും ഇരുപത്തിരണ്ട് പോലീസുകാരും കൊല്ലപ്പെട്ടു. ചൗരി ചൗര സംഭവം അഹിംസാ സമരതന്ത്രങ്ങൾക്ക് എതിരായതിനാൽ നിസ്സഹകരണ സമരം പൂർണ്ണമായി നിർത്തിവെക്കാൻ gandhiji തീരുമാനിച്ചു. gandhiji നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ഏതെന്ന് ചോദിച്ചാൽ ചൗരി ചൗര സംഭവം. ചൗരി ചൗര ഉത്തർപ്രദേശ് സംസ്ഥാനത്തിലാണ്. gandhiji നിസ്സഹകരണ സമരം പിൻവലിച്ചപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് ഇങ്ങനെ പ്രതികരിച്ചു: പൊതുജന വികാരം അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിൻ്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞ മറ്റൊന്നുമല്ല. ഒരു ദേശീയ ദുരന്തം എന്നാണ് ഗാന്ധിജിയുടെ പിന്മാറ്റത്തെ സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിക്കുന്നത്. ഗാന്ധിജിയുടെ സമരരീതികളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ദേശബന്ധു ചിത്തരഞ്ജൻ ദാസ്, മോത്തിലാൽ നെഹ്റു എന്നിവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്നുണ്ടാക്കിയ പുതിയ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകർ സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു എന്നിവർ. ഡിയർ ഫ്രണ്ട്സ്, ഗാന്ധിജിയുടെ ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്ക് എന്ന വിഷയത്തിൻ്റെ ആദ്യ ഭാഗമാണ് ഇതുവരെ വിവരിച്ചത്. ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങിയവയുമായി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജിയുടെ പങ്കിനെക്കുറിച്ച് അറിയാൻ ശ്രമിച്ച എല്ലാവർക്കും നന്ദി.